34 വർഷമായി സ്വന്തം ഭൂമിക്ക് പട്ടയം നിഷേധിക്കപ്പെട്ട ഒരു ജനതയുടെ സമര പോരാട്ടമാണ് ഇവിടെ കാണുന്നത്. വൈക്കം ചെമ്മനത്തുകര പട്ടികവർഗ കോളനി നിവാസികളുടെ സമര പോരാട്ടത്തിന് 32 ദിവസം തികയുമ്പോഴും അധികാരികൾ കണ്ണു തുറന്നിട്ടില്ല, മാധ്യമ ശ്രദ്ധ നേടിയിട്ടില്ല. ഈ നിസ്സഹായ അവസ്ഥക്കെതിരെ സമര കൺവീനർ അപ്പു കാപ്പിലിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
33 വർഷം പിന്നിടുമ്പോഴും അന്ന് നൽകിയിട്ടുള്ള വാഗ്ദാനം അടുത്ത നാളിൽ തന്നെ, അതാണ്ട് 4 വർഷം തികയുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഈ ഭൂമിയുടെ പട്ടയം നൽകും എന്നാണ് അന്ന് പ്രോജക്റ്റ് ഓഫീസറും പട്ടികവർഗ ഡിപ്പാർട്ട്മെൻറ്റും ഈ ജനവിഭാഗത്തോട് പറഞ്ഞത്. പക്ഷെ നാളിതുവരെ ആയിട്ട് അതിനുവേണ്ടി ഒരു ചെറു വിരൽ പോലും ഈ പറയുന്ന അധികൃതർ അനക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഓരോ അധികാര കേന്ദ്രങ്ങളുടെയും അധികാരികളുടെയും അടുക്കൽ നിവേദനങ്ങളും പരാതികളും ആവശ്യങ്ങളുമായി ഇവർ കയറി ഇറങ്ങുകയാണ്. പക്ഷേ ഇന്നും അതിനൊരു പരിഹാരമായിട്ടില്ല. ഭരണഘടനയെ തന്നെ വെല്ലുവിളിക്കുന്ന ഒരു കാര്യമാണ് ഇത് എന്നുള്ളത് ഇവർ വിസ്മരിക്കുകയാണ്. നിയമത്തിന് മുന്നിൽ നമ്മളെല്ലാം സമന്മാരാണ്, എല്ലാവരും സമന്മാരാണ് എന്ന് പറയുന്ന ഭരണഘടനയെ ലംഘിച്ചുകൊണ്ട് ഈ വിഭാഗത്തിന് ഒരു വിവേചനം കൽപ്പിച്ചുകൊണ്ടുള്ള ഇത്തരം ആധാരങ്ങളും അല്ലെങ്കിൽ ഇത്തരം പരിപാടികളും അല്ല ഇത്തരം നിബന്ധനകളൊക്കെ വെച്ചുകൊണ്ടുള്ള ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജനാധിപത്യത്തെ തന്നെ വെല്ലുവിളിക്കുന്നു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഉപാധിരഹിത പട്ടയം നൽകണമെന്നും അവിടെ താമസിക്കുന്ന മുഴുവൻ ആളുകൾക്കും അവരുടെ കൈവശത്തിലുള്ള ഭൂമി അളന്നു തിരിച്ച് അവർക്ക് പട്ടയം, ഉപാധിരഹിത പട്ടയം നൽകണം, എത്രയും പെട്ടെന്ന് നൽകണം എന്ന ഡിമാൻഡ് ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ സമരം തുടർന്നു പോകുന്നത്. അപ്പോഴും ഞങ്ങൾ പറഞ്ഞത്, അന്ന് പറഞ്ഞത് ഈ മാർച്ച് 31-നകം ഞങ്ങൾ പട്ടയം നൽകും. ഈ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത നയമാണ് പട്ടയം നൽകുക എന്നുള്ളൊരു പ്രഖ്യാപിത നയമുണ്ട്. ആ നയത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്കും പട്ടയം നൽകും എന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ഇത് ഈ രണ്ട് പട്ടയം, പട്ടയമേള നടത്തുന്നതും ഇതിൻ്റെ പട്ടയം രണ്ടും രണ്ട് തലത്തിലുള്ള കാര്യങ്ങളാണ്. ഒന്ന്, കുടിയേറ്റ കർഷകരെന്ന് പറയുന്ന കയ്യേറ്റക്കാർ പട്ടയം വളരെ വളരെ ശക്തമായി കൊടുക്കുന്നതിന് വേണ്ടി വളരെ അഭിമാനപുരമായ പുരസ്സരമായ കാര്യമാണ് ഞങ്ങൾ ചെയ്യുന്നെന്നുള്ള പ്രകീർത്തിച്ചുകൊണ്ട് ഈ പട്ടയമേള നടത്തുമ്പോൾ 34 വർഷം ഇതിനു വേണ്ടി കാത്തിരുന്നുകൊണ്ട് ഈ പട്ടയത്തിന് വേണ്ടി യാചനാപൂർവം നിൽക്കുന്ന ഈ സാധുജനത്തിൻ്റെ ഈ രോദനം കാണാതെ അവർ പറയുന്നു, ആ പട്ടയമേളയോടനുബന്ധിച്ച് ഞങ്ങൾ ഈ പട്ടയം നൽകുമെന്ന്. അപ്പം നമുക്കറിയാം, ഈ രാജ്യത്ത് ഈ ദളിതരുടെയും ആദിവാസികളുടെയും ഒക്കെ ഒത്തിരി ഇതുപോലെയുള്ള മറ്റു കാര്യങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ നൽകിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഫലത്തിൽ ഇന്ന് വരെ നൽകിയിട്ടില്ല. നമുക്കറിയാം, കുടിലേറ്റി സമരത്തിൽ നമ്മുടെ ഒരു കേരളത്തിലെ മുഖ്യമന്ത്രി എഴുതി ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നു, 2 ഏക്കർ ഭൂമി ഓരോ കുടുംബത്തിനും നൽകുമെന്ന് പറഞ്ഞുകൊണ്ട്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് 14-ാം തീയതിയാണ് എത്താൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ആവശ്യം ഞങ്ങൾ ഉന്നയിക്കും. പക്ഷേ 2 വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിലിരിക്കുന്ന പ്രശ്നമാണ്. ഈ കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ്, 1 വർഷത്തിന് മുമ്പ് തന്നെ നിവേദനം കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും ഒരു നവകേരളത്തെ സൃഷ്ടിക്കാനായിട്ട് പുറപ്പെടുന്ന മുഖ്യമന്ത്രിക്ക് ഇങ്ങനെയും പ്രശ്നം ഇവിടെയുണ്ട് എന്ന് അറിയിക്കുന്നതിനും നാളെ നിങ്ങളിതിൽ കൊടുത്തിരുന്നെങ്കിൽ ഞങ്ങൾ നൽകുമായിരുന്നു എന്ന് പറയുന്ന ഒരു ഭാഷ്യമുണ്ടാകാതിരിക്കുന്നതിനും ഞങ്ങൾ നവകേരള സദസ്സിൽ ഞങ്ങളുടെ ഈ ആവശ്യം ഉന്നയിക്കപ്പെടും.